നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Celebrating 50 years. Majestic Jewellers.
തിരൂരിലേക്ക് കൊറിയർ ഏജൻസികൾ മുഖേന MDMA കടത്തുന്നത് കണ്ടെത്തി പോലീസ്. ബംഗളൂരുവിൽ നിന്ന് പ്രധാനമായും രാസലഹരി എത്തുന്നത് കൊറിയർ മുഖേനയെന്ന വിവരം ലഭിച്ചതോടെ അന്വേഷണം കൊറിയർ ഏജൻസികളിലേക്ക് നീളുന്നു. നേരത്തെ പല നഗരങ്ങളിലേക്കും കൊറിയർ വഴി ലഹരി എത്തുന്നുവെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നെങ്കിലും തിരൂരിലേക്ക് കൊറിയർ വഴി MDMA എത്തുന്നുവെന്ന കണ്ടെത്തൽ ആദ്യമായാണ്. കേരളത്തിൽ നിന്ന് ബംഗളൂരുവിലേക്ക് സർവീസ് നടത്തുന്ന സ്വകാര്യ ടൂറിസ്റ്റ് ബസ് സർവീസ് സ്ഥാപനത്തിന്റെ പേരിലുള്ള കൊറിയർ സ്ഥാപനം മുഖേനയാണ് തിരൂരിലേക്ക് ഒടുവിൽ MDMA എത്തിയിട്ടുള്ളത്. പോലീസ് ഇതിന്റെ വിശദാംശങ്ങൾ ശേഖരിച്ചു വരികയാണ്. ബസ് മുഖേനയാണ് കൊറിയർ കേരളത്തിലേക്ക് എത്തുന്നത്. കേരളത്തിലെ പ്രധാന നഗരങ്ങളെയെല്ലാം ബന്ധിപ്പിച്ച് ഇവർക്ക് സർവീസുകളുണ്ട്. അതിനാലാണ് കൊറിയർ സർവീസ് കൂടി ആരംഭിച്ചിട്ടുള്ളത്. ബസ്സുകളിലും കാറുകളിലുമാണ് പതിവായി MDMA കടത്താറുള്ളത്. ബസ്സുകളിൽ യാത്രക്കാരനായി MDMA കടത്തുമ്പോൾ പിടിക്കപ്പെടാനുള്ള സാധ്യത ഏറെയാണ്. കാറുകളിലെ കടത്തിനും റിസ്ക് കൂടുതലാണ്. ചെക്ക് പോസ്റ്റുകളിലെയും മറ്റു വാഹന പരിശോധന വലിയ കടമ്പയാണ്. കൊറിയർ വഴിയാകുമ്പോൾ മറ്റാരും അറിയില്ല എന്നതാണ് പ്രത്യേകത. അയക്കുന്നയാളും വാങ്ങുന്നയാളും മാത്രമാണ് കൊറിയറിനകത്തെ ഉള്ളടക്കം അറിയുക. പണം ഓൺലൈൻ പേയ്മെന്റ് മാർഗങ്ങൾ മുഖേന കൈമാറും. സമയലാഭവുമുണ്ട്. ദിനംപ്രതി കൊറിയർ വഴി MDMA ഉൾപ്പെടെ എത്തുന്നതായി പോലീസ് സംശയിക്കുന്നുണ്ട്. വിദ്യാർത്ഥികളെ ഉൾപ്പെടെ ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന ലഹരിക്കടത്ത് സംഘങ്ങളാണ് തിരൂരിൽ ഉൾപ്പെടെ പ്രവർത്തിക്കുന്നത്. കൈമാറ്റം സൗകര്യപ്രദമാണെന്നത് കൂടി കണക്കിലെടുത്താണ് ലഹരി സംഘങ്ങൾ പ്രധാനമായും രാസലഹരി കടത്തിലേക്ക് തിരിഞ്ഞിട്ടുള്ളത്. കാർ, ബസ് മുഖേനയുള്ള ലഹരിക്കടത്തുകൾക്കെതിരെ പോലീസും എക്സൈസും ഉൾപ്പെടെ നിരീക്ഷണം നടത്താറുണ്ട്. പ്രത്യേക പരിശോധനകളും നടത്തുക പതിവാണ്. പലപ്പോഴും ലഹരിക്കടത്ത് സംഘങ്ങൾ പിടിയിലാകാറുള്ളത് ഇത്തരം പരിശോധനകളിലാണ്. ഇത്തരം തലവേദന ഒഴിവാക്കുന്നതിനാണ് കൊറിയർ കടത്തിലേക്ക് ലഹരി സംഘങ്ങൾ തിരിഞ്ഞിട്ടുള്ളത്. Editor live, Tirur.
എന്താ അൻവർക്ക?
ആ, എല്ലാം ഇങ്ങ് ഓൾമോസ്റ്റ് എല്ലായി.
മോളെ, എല്ലായോ?
ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating 50 years. Majestic Jewellers.